കൊരട്ടി പെരുമ്പിയിൽ നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞു. ചാലക്കുടി ഭാഗത്തു നിന്നും അങ്കമാലി ഭാഗത്തേക്ക് വന്ന ലോറിയാണ് കനത്ത മഴയിൽ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞത്. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിൽ ഇടിച്ച് സർവീസ് റോഡിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയം തൊട്ടു പിന്നിലൂടെ വരികയായിരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്കിട്ടതിനാൽ വൻ അപകടം ഒഴിവായി. ഇടിയുടെ ആഘാതത്തിൽ ലോറി ഭാഗികമായി തകർന്നു. മഴക്കാല അപകടങ്ങൾ നിരന്തരം ഉണ്ടാകുന്ന പെരുമ്പി സ്ഥിരം അപകട മേഖല കൂടിയാണ്.